ശ്രീ പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ ജാതികുമ്മിയിൽ നിന്നും ഒരു ഭാഗം ശ്രീ സ്വാമി മുന്നം കാശിയിൽ വെച്ചു കുളി കഴിഞ്ഞു ഈശനെ കാണുവാൻ പോയപ്പോളുണ്ടായ പേശലിതു കേൾക്ക യോഗപ്പെ അതു മോശത്തരം തീർക്കും ജ്ഞാനപ്പെണ്ണി തിങ്കൾ തലയൻ പറയുന്നു ശങ്കരിയന്നു പറയുമായി ശങ്കരാചാര്യർ വരുന്ന വഴി മധ്യേ ശങ്കയെന്നെ നിന്നു യോഗപ്പെണ്ണി തെല്ലൊരംഗമുണ്ടായപ്പോൾ ഞാൻ പെണ്ണെ കെട്ടിയ പെണ്ണുമായി മാർഗ മധ്യം മുട്ടിച്ചിടാതെ വഴി മാറട ിങ്ങനേ ആചാര്യസ്വാമികൾ തട്ടിക്കേറിയല്ലോ യോഗപ്പെണ്ണി നാടൻ മട്ടി തല്ലോ ഇന്നും ഞാനപ്പെണ്ണി ആട്ടിയ നേരത്തു ചണ്ടാളൻ മട്ടൊന്നു മാറി മുഖം കയറുത്തു പെട്ടെന്നു ചൊല്ലി ഞാൻ കാര്യം ഗ്രഹിക്കാതെ വിട്ടൊഴികില്ലേടോ യോഗപ്പെണ്ണി ഇതുമുട്ടാളത്തമല്ലേ ഞാന പെണ്ണി ജാതി നന്ദി പറയനല്ലോ ജാതിയിൽ മുമ്പ് ഞാൻ ബ്രാഹ്മണനും പ്പോൾ നീയോടണ്ടേ മാറണ്ടേ നീതി കൈകൂപ്പണ്ടേ യോഗ പെണ്ണേ നിന്റെ ഖ്യാതിക്കതു കൊള്ളാം ഞാൻ പെണ്ണെ എല്ലാവരും നമ്മൾ മനുഷ്യന്മാർ അല്ലാതെ മാടും മരവുമല്ല വല്ലായ്മ പോക്കുക ശാസ്ത്രീയമാം ജാതി ചൊല്ലാം മനുഷ്യത്വം ഒരു നല്ല ജാതീയതു ഞാന പെണ്ണേ ഞാൻ മനുജാതനാണെന്നാകിലും ബ്രാഹ്മണനല്ലയോ ചണ്ടാള ോലെ വഴിയേ നടക്കാമോ കുമ്മീല്ലാമോ യോഗപ്പെണ്ണേ അതഹമ്മതിയല്ലയോ ഞാന പെണ്ണേ ബ്രാഹ്മണനിഷ്ഠ എനിക്കുണ്ടെങ്കിൽ ബ്രാഹ്മണനല്ലേ ഞാൻ ചണ്ടാളൻ തെമ്മാടിയെപ്പോലെ വാടാ പോടാ എന്നു ചുമ്മാതുരക്കല്ലേ യോഗപ്പെണ്ണേ അതും സമ്മാനമാണെന്നു ഞാനപ്പെണ്ണേ ദ്വിജനല്ലേ ഞാനെന്നെ എന്തുകൊണ്ടും ഭജനം ചെയ്യേണ്ടതു ധർമ്മമല്ലേ ണെന്നോർത്തിട്ടെന്തും പറയാമോ സുജനദ്വേഷം നന്നോ യോഗ പെണ്ണി നിങ്ങൾ കുജനങ്ങളാണല്ലോ ഞാൻ പെണ്ണി രണ്ടു ജന്മത്താൽ വിജനങ്ങുന്ന രണ്ടല്ല ഞാൻ കോടി ജനാം ഇണ്ടലല്ലേ ജനി സാവിത്രി പെറ്റോർക്ക് ീണ്ടലില്ല പിന്നെ യോഗപ്പെണ്ണെ നമ്മൾ രണ്ടുപേരും ദ്വിജർ ഞാനപ്പെണ്ണേ നല്ല പറയാനിയല്ലോ നിന്നിൽ വല്ല മഹീസുരജാതികളും കേട്ടാൽ തല്ലുമല്ലോ നിന്നെ യോഗപ്പെണ്ണെ പക്ഷേ കൊല്ലുകയും ചെയ്യും ഞാനപ്പെണ്ണേ ജ്ഞാന രൂപങ്ങളാം കൊമ്പുകളില്ലെങ്കിൽ ഈ പറയൻ എം പരമാർത്ഥമഖിലമോദാം അനുകമ്പയാ കേൾക്കുക യോഗ പെണ്ണെ നാട്ടിൻ കമ്പങ്ങൾ തീർക്കുക ജ്ഞാനപ്പെണ്ണി കാണും ലോകങ്ങളീശ്വരൻ്റെ മക്കളാണെല്ലാം ഒരു ജാതി നീക്കിനിറുത്താമോ സമസൃഷ്ടിയെ ദൈവം നോക്കിയിരിപ്പില് യോഗപ്പെണ്ണി തിണ്ടൽ ധിക്കാരമല്ലയോ ഞാനപ്പെണ്ണി തിണ്ടൽ ധിക്കാരമല്ലയോ ഞാനപ്പെണ്ണി